ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്നത് പാല മീനച്ചിലാറിൻ്റെ തീരത്തുള്ളൊരു കർഷകനാണ്. ഇദ്ദേഹം ഇവിടെ കുറേ അധികം വിളകൾ പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അറിയാം. ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
എൻ്റെ പേര് ജോസ്. എനിക്ക് ഏതാണ്ട് 76 വയസ്സോളം പ്രായമായി. ഇത് കോട്ടയം ജില്ലയിൽ മീനച്ചി താലൂക്കിൽ പൂരണി വില്ലേജിൽപ്പെട്ട പ്രദേശമാണിത്. ഇത് ഒരു സൈഡ് ഞങ്ങൾ പുരയിടങ്ങളുടെ രണ്ട് സൈഡിൽ കൂടെ മീനച്ചിലാർ ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും വർഷങ്ങളിലൊക്കെ ഇപ്പോൾ ഈ അതിതീവ്ര മഴയൊക്കെ വന്നതോടുകൂടി മിക്കവാറും വർഷങ്ങളിലെല്ലാം വെള്ളം കയറുന്നുണ്ട്.
വെള്ളം കയറുന്നുണ്ട് അല്ലേ?
പിന്നെ നല്ല ഈ എക്കൽ മണ്ണൊക്കെ വളം അടിയുന്നതുകൊണ്ട് നല്ല ഫലഭൂയിഷ്ടമായ പ്രദേശമായിട്ടാണ് പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് വളരെ നല്ലൊരു.
നമ്മളിവിടെ എന്തേരം സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ പറഞ്ഞാൽ ഏതാണ്ട് ഒരു 25 ഏക്കറോളം ഉണ്ട് വീടിനോട് ചുറ്റുമൊക്കെ ആയിട്ട്.
സ്ഥലം ഇവിടെ ഉണ്ട്,
അതിൽ റബ്ബറുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്. പിന്നെ കുറച്ച് വീടിനോട് ചുറ്റി കുറേ ജാതി, പിന്നെ റംബൂട്ടാൻ, മാങ്കസ്റ്റിൻ, പൂലോസാൻ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫ്രൂട്ട് ട്രീസും ഉണ്ട്.
ഫ്രൂട്ട്സ് ഉണ്ടല്ലേ? ആ ഹാ,
നേരത്തെ കുറച്ച് കമുകെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം പ്രായമായി മണ്ടയെല്ലാം മറിഞ്ഞു മറിഞ്ഞു.
പോയി മാറിയല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ കൃഷി വിളകൾ പരിചയപ്പെടാം. അതിനൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു 76 വർഷം എന്ന് പറയുന്നത് നല്ല ഒരു കൃഷി അറിവുകൾ ഈ ഒരു മേഖലയെ പറ്റിയുണ്ട്.
അതെ അതെ.
നമുക്ക് ആ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പുതുതലമുറ കർഷകർ പലരും കണ്ടു പഠിക്കേണ്ട ഒരു കർഷകനാണ് ജോസിയേട്ടൻ. വിപണിയിൽ പുതുതായി എന്തെങ്കിലും വിള വന്നാൽ ഒന്നും ആലോചിക്കാൻ നിൽക്കാതെ നിൽക്കുന്ന വിളയെ നശിപ്പിച്ച് പുതിയവ കൃഷി ചെയ്യാൻ വെമ്പുന്നവരാണ് പലരും. എന്നാൽ ആ വിളകളിൽ നല്ലൊരു ശതമാനവും തങ്ങളുടെ കൃഷിയിടത്തിനോ കാലാവസ്ഥയ്ക്കോ അനുയോജ്യമായവയാണോ എന്ന് പോലും പലരും തിരക്കാറുമില്ല. ഇവിടെയാണ് ജോസിയേട്ടനെ പോലുള്ള കർഷകർ രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടാവുന്നത്. അദ്ദേഹത്തിൻ്റെ 76 വയസ്സിനിടയിൽ ഭൂരിഭാഗവും ചിന്തിച്ചതും ചിലവിട്ടതും കൃഷിയിടത്തിലും വിളപരിപാലനത്തിനുമൊക്കെ വേണ്ടിയാണ്. അപ്പനപ്പൂപ്പന്മാരായി പകർന്നു നൽകിയ കൃഷിഭൂമിയിൽ ജോസിയേട്ടൻ പലതവണ പൊന്നു വിളയിച്ചു. റബ്ബറിൻ്റെ വിലയിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായിട്ടും റബ്ബർ കൃഷി പലപ്പോഴും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോഴും ഈ വിളയെ കൈയൊഴിയുവാൻ ജോസിയേട്ടന് തോന്നിയില്ല. അതിൻ്റെ കാരണമായി ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എപ്പോഴും ആവശ്യമുള്ള അല്ലെങ്കിൽ വിദൂരഭാവിയിൽ മനുഷ്യരാശി എപ്പോഴും ഉപയോഗിക്കാനിടയുള്ള ഒന്നാണ് റബ്ബർ. പ്ലാസ്റ്റിക്കും അസംസ്കൃത വസ്തുക്കളും ഒക്കെ നിരോധിക്കപ്പെട്ടാലും റബ്ബറിന് പിടിവീഴാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. അപ്പോൾ റബ്ബർ മരങ്ങൾ ഒരിക്കലും കർഷകനെ ചതിക്കാത്ത ഒരു വിള കൂടിയാണ്. അതുപോലെ തന്നെ എപ്പോഴും വിപണിയുള്ള വിളകളാണ് കൊക്കോയും ജാതിക്കായും. ആർക്കും വേണ്ടാത്ത കൊക്കോ കായ്കൾ വലിച്ചെറിഞ്ഞു കളഞ്ഞിരുന്ന കാലത്ത് നിന്ന് ഇന്നവയെ സ്വർണ്ണ വിളയായി കർഷകർ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവയ്ക്ക് പൊന്നും വില വന്ന കാലത്തും അതിനു മുൻപ് ആർക്കും വേണ്ടാതിരുന്നിരുന്ന കാലത്തുമൊക്കെ ജോസി ചേട്ടൻ കൊക്കോ മരങ്ങളെ പരിപാലിച്ചു പോന്നിരുന്നു. ഏതാണ്ട് 5 ഏക്കർ സ്ഥലത്തിന് മുകളിൽ ഇവിടെ കൊക്കോ മരങ്ങൾ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ജാതി മരങ്ങളും. ഇവയ്ക്കിടയിൽ തെങ്ങ്, കവുങ്ങ്, തേക്കിൻ മരങ്ങൾ, അങ്ങനെ വിളവൈവിധ്യങ്ങളുടെ ഭൂമിയാണ് ഇത്.
കൃഷിയിടം പോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വീടും പരിസരവുമൊക്കെയാണ് ജോസി ചേട്ടനുള്ളത്. പൗരാണികത വിളിച്ചോതുന്ന പഴയ മാതൃകയിലുള്ള ഒരു വീട്. അതിൻ്റെ മുറ്റത്തും പരിസരത്തുമൊക്കെയായി ഫലവൃക്ഷങ്ങളുടെ തോട്ടം.
ജാതി പിന്നെ നല്ല ആദായമുള്ള കൃഷിയാണ്. പക്ഷേ നല്ല ലേബർ ഓറിയൻറ്റഡാണ്. കാരണം ഈ ജാതിക്കയെല്ലാം പറിച്ച് പൊട്ടിച്ച് അതിൻ്റെ പിന്നെ കുരുവും ഫ്ലവറും ഒക്കെ ആക്കി മാറ്റി അത് ഡ്രയർ സംവിധാനത്തിൽ കൂടെ ഉണക്കിയെടുത്താലേ ഉള്ളൂ നമുക്കതിനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ മരങ്ങൾ ഉള്ളത്തോറും ബുദ്ധിമുട്ടുകൾ കൂടുതലുണ്ട്. പിന്നെ മഴക്കാലത്താണ് ഇതിൻ്റെ കൂടുതലും വിളവ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഡ്രയർ ഇല്ലെങ്കിൽ ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ്. ജാതി കൃഷി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാടൻ ജാതി വെച്ചിട്ട് അതേൽ ബഡ് നല്ല ഇനങ്ങൾ കൊണ്ടുവന്ന് ബഡ് ചെയ്തെടുക്കുക ചെയ്ത് ഞങ്ങൾ ചെയ്ത്. അപ്പോൾ അതിന് നല്ല ഒരു 30 അടിയെങ്കിലും അകലത്തിൽ കുഴി, ഒരു 2 അടി ചതുരത്തിലുള്ള കുഴിയെടുത്ത് മേമണ്ണുമൊക്കെ ഇട്ട് കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ബഡ് വെറൈറ്റി ആണെങ്കിലൊരു 4-5 വർഷമാകുമ്പോഴത്തേനും പൂവിടാൻ തുടങ്ങും. പിന്നെ അവനെ വർഷത്തിൽ മഴക്കാലത്ത് ബോർഡോ മിശ്രിതമൊക്കെ അടിച്ച് ഇല പൊഴിച്ചിലുമൊക്കെ ഇല്ലാതെ ഫംഗസ് എന്നൊക്കെ മാറ്റി രക്ഷിച്ചെടുത്താലേ ഉള്ളൂ.
ഏറ്റവും നല്ല ഇനം ഏതാ കൃഷി ചെയ്യാൻ പറ്റുന്നത്?
ഏറ്റവും നല്ലത് ഇപ്പം പിന്നെ ഈ 2-3 നഴ്സറിക്കാരുടെ പറഞ്ഞല്ലോ, അതായത് കിണറ്റുകര നല്ല ഇനമാണ്. അതേ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ ഓഫ് നട്ട്സ് കൂടുതലാണ്. കായ്ച്ചിരി സൈസ് ചെറുതാണേലും എണ്ണപ്പിടുത്തം കൂടുതലാണ്. പിന്നെ കാ പൊഴിച്ചിലോ കാര്യങ്ങളോ ഇല്ല, ഒന്നുമില്ല. ചില വെറൈറ്റിക്ക് ഇതുപോലെ മഴ കൂടുതലാകുമ്പോഴത്തേനും കണ്ടമാനം കാ പൊഴിഞ്ഞു പോകും. അപ്പോൾ അതിന് പിന്നെ നമ്മൾ ബോർഡോ മിശ്രിതവും കോപ്പർ ഓക്സിക്ലോറൈഡും ഒക്കെ അടിച്ച് രക്ഷിച്ചാലേ ഉള്ളൂ അതിൽ നിന്നൊക്കെ അവനെ രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ.
നമ്മളിവിടെ ഏതൊക്കെ ഇനങ്ങൾ ചെയ്യുന്നുണ്ട്?
ഇവിടെ ഇപ്പം കൂടുതലും കിണറ്റുകരയുണ്ട്, മറ്റേ കൊച്ചുകുടിയുടെ ഉണ്ട്, പിന്നെ വേറെ പലയിടത്തു നിന്നുമൊക്കെ കൊണ്ടുവന്ന് ബഡ് ചെയ്ത് പിടിപ്പിച്ച ഇനങ്ങളൊക്കെയാണ്. ഇപ്പം 2-3 വർഷമായിട്ടേ ഞങ്ങളുടെ ഈ ഭാഗത്ത് വളരെ കുറവാണ്. കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ കാലം തെറ്റിയുള്ള മഴയും കാര്യങ്ങളും എല്ലാം കാരണം മരത്തിനും ചീക്കുകേടും കാ പൊഴിച്ചിലും എല്ലാമായിട്ട് ആദായം വളരെ കുറവാണ് ഇപ്പം.
നമ്മളിതിൻ്റെ വളപ്രയോഗം ഒന്ന് പറയാമോ, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്?
വളപ്രയോഗം വേനൽക്ക് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഒരു മരത്തിന് ഒരു 15 കിലോ വീതം, അതോടൊപ്പം കോഴിക്കാഷ്ടമോ അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കായ്ക്കുന്ന മരങ്ങൾക്ക് പൊട്ടാഷ്, ജൈവ കൃഷി അല്ലെങ്കിൽ പൊട്ടാഷ്, ഫാക്ടംബോസ് അങ്ങനെയൊക്കെ ഉള്ളത് കൊടുക്കാം.
ഇതിൻ്റെ രോഗങ്ങൾ എന്തൊക്കെയായിരിക്കും പ്രധാനമായിട്ട് വരുന്നത്?
രോഗങ്ങൾ പ്രധാനമായിട്ടും ഈ ഫംഗൽ അറ്റാക്കുകളാണ് പ്രധാനമായിട്ടും ഇതിന്. അത് ഇലയും കായയും എല്ലാം പൊഴിച്ച് കളയും. ഒത്തിരി ഇല കരിഞ്ഞിങ്ങനെ നിൽക്കും. അതിനൊക്കെ ഈ പറഞ്ഞ പോലെ ഫംഗൽ നെതിരായിട്ടുള്ള മരുന്നുകളൊക്കെ അടിച്ചാലേ ഉള്ളൂ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ മഴ കൂടുതലുള്ളതുകൊണ്ട് ഇപ്പം പൊതുവെ മരങ്ങൾക്കെല്ലാം ഈ ഫംഗൽ അറ്റാക്ക് കൂടിക്കൊണ്ടിരിക്കുക.
ജാതി കൃഷി നല്ല ലാഭകരമായൊരു കൃഷിയാണോ?
അതെ അതെ,
അതെങ്ങനെ ലാഭകരമായിട്ട് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്?
ലാഭകരമാണെന്ന് പറഞ്ഞാൽ കൂടുതൽ മരങ്ങൾ നമുക്ക് വെക്കാതിരിക്കുന്നത് നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. കുറച്ച് മരം ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് നേരിട്ടതൊക്കെ കൈകാര്യം ചെയ്യാനും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത് ദിവസവും പറിച്ച് പിന്നെ കൊണ്ടുവന്ന് പൊളിച്ച് അതിൻ്റെ പത്രികയെല്ലാം മാറ്റിയെടുത്ത് ഉണങ്ങിയെടുക്കുമ്പോഴത്തേനും നമുക്ക് നല്ല പണി വരും. പിന്നെ നല്ല ഡ്രയർ സൗകര്യം വേണം, എന്നാലേ ഉള്ളൂ നല്ല ഫ്ലവറൊക്കെ നല്ല കളറിലൊക്കെ ആക്കി. കൊക്കോ കൃഷി ഇപ്പോൾ നല്ല ആദായത്തിലാണ്. ഈ അടുത്ത നാളിൽ ഒരു 3-4-5 മാസം മുമ്പ് 1 കിലോ പുളിപ്പിച്ചുണങ്ങിയ കൊക്കോയ്ക്ക് 1000-ന് മേലെ വില വന്നായിരുന്നു. അതിപ്പം താന്നിപ്പോൾ ഏതാണ്ട് 600 650 നിൽക്കുന്നു. പച്ചക്കുരുവിന് ഏതാണ്ട് 200-നടുത്ത് വിലയുണ്ട്. ഇപ്പം ധാരാളം പേര് കൊക്കോ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. മണിമല ഒരു സൊസൈറ്റിയൊക്കെ ഉണ്ടാക്കി കൊക്കോ കൃഷി വ്യാപിപ്പിക്കാനുള്ള നടപടികളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളും അതിനകത്ത് അംഗമൊക്കെയാണ്.
നമ്മൾ ഏതാണോ കൊക്കോ കൃഷി ചെയ്യുന്നത്?
നമ്മൾ ഫോറസ്റ്റിറ, ഇത് 2 വെറൈറ്റി ഉണ്ട്, ഫോറസ്റ്റിറയും ക്രിയോള എന്ന് പറഞ്ഞ്. അത് സാധാരണ ഇവിടെ ഫോറസ്റ്റിറയാണ്.
അതിൻ്റെ വിളവൊന്ന് പറയുമോ എങ്ങനെയാണ്?
വിളവ് പൂത്ത് കഴിഞ്ഞാൽ ഒരു 4-5 മാസം കൊണ്ട് ഇവ മൂപ്പാവും. ഒരു കായ്ക്കകത്തുനിന്ന് സാധാരണ ഒരു 10-40 കുരു പച്ചക്കുരു കാണും. അത് പച്ചയുടെ ഒരു 1/3 ഉണക്കായിട്ട് നമുക്ക് കിട്ടുന്നത്. 100 കിലോ പച്ചക്കുരു പുളിപ്പിച്ചുണക്കിയാൽ 33 കിലോയോളം ഉണങ്ങിയ പരിപ്പ് കിട്ടും. കേട് കൊക്കോയ്ക്ക് മഴ കൂടുതലിൻ്റെ സമയത്ത് കൊക്കോ കായ ബ്ലാക്ക് പോഡെന്ന് പറയും, അത് കറുത്തു പോകും. കറുത്ത് പോകുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ അതിനകം കല്ലിച്ചിരിക്കും. അതൊക്കെ വേണ്ടിയിട്ട് ഈ ബോർഡോ മിശ്രിതം ഒക്കെ അടിക്കണം. ഒരു ജൂൺ മെയ് 15-ഓടുകൂടി അങ്ങനെയുള്ള മരുന്ന് പ്രയോഗമൊക്കെ നടത്തിയാലേ ഉള്ളൂ. പിന്നെ ഇതിനൊരു പ്രൂണിങ് വളരെ അത്യാവശ്യമാണ്. ഒരു സെപ്റ്റംബർ മാസത്തിലൊക്കെ ഇത് ഈ കുറേ കായ്ച്ച ഏരവും നിലത്തോട്ട് മറിഞ്ഞ് കിടക്കുന്ന ഏരമൊക്കെ വെട്ടി ചെടിയെ ഒന്ന് ഒരു ഷേപ്പൊക്കെ ആക്കി നിർത്തണ്ട. നടുഭാഗത്തിനൊക്കെ കുറച്ച് വെയിലടി, എന്നാൽ തീരെ വെയിൽ കുത്തേക്കാൻ പറ്റിയാൽ ഒരു കുറച്ച് ഭാഗികമായിട്ട് ഷെയ്ഡും കൊക്കോയ്ക്കുള്ള. അപ്പോൾ അതുകൊണ്ട് തെങ്ങും തോട്ടത്തിനകത്തും കമുകും തോട്ടത്തിനകത്തുമാണ് കൊക്കോ നല്ലപോലെ കൃഷി ചെയ്യാൻ പറ്റുന്നത്. പിന്നെ മറ്റു സ്ഥലങ്ങളിലും ധാരാളം ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് കമുകും കൃഷി ചെയ്യുന്നുണ്ട്. അത് കാസർഗോഡൻ ഇനമാണ്. പഴുക്കായ്ക്ക് 10-12 വർഷമായിട്ട് നല്ല വില കൊട്ടടയ്ക്കായ്ക്ക് കിട്ടുന്നതാണ്. പിന്നെ എല്ലാ വിളകളും കുറേശ്ശെ ചെയ്യുന്നു. ഏതാണ്ട് 30 റംബുട്ടാനും ഏതാണ്ട് അതിനോടടുത്ത് 30 മാങ്കസ്റ്റിനുമാണ് എനിക്കിവിടെ ഉള്ളത്. എല്ലാം തന്നെ കാഫലം തന്നു തുടങ്ങിയ മരങ്ങളാണ്.
ഇത് സീസണാകുമ്പോൾ ഞങ്ങളിത് പാട്ടത്തിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പുറത്തുനിന്ന് ആൾക്കാർ വന്ന് ഒരു തുക പറഞ്ഞ് മേടിക്കും, അവർ തന്നെ വലയിടും.
നമുക്ക് ഈ 30 റംബൂട്ടാൻ മരത്തിൽ നിന്ന് എത്ര രൂപ കിട്ടും ഒരു വർഷം?
30 എണ്ണത്തേന്ന് അത് നമ്മുടെ ഈ ചില വർഷങ്ങളിൽ ഇത് കാണുന്ന നല്ലപോലെ കഴിഞ്ഞ വർഷം കുറച്ച് കുറവായിരുന്നു, ഈ മഴ കൂടുതൽ കൊണ്ടും. അല്ലെങ്കിൽ ഒരു മരത്തിൽ നിന്നൊരു ഈ സൈസിലുള്ള മരത്തിൽ നിന്നൊരു 20,000 രൂപ വെച്ച് കിട്ടണ്ട.
മാങ്കോസ് ആണെങ്കിലോ?
മാങ്കോസ്റ്റിനാണേലും ഏതാണ്ട് ഒരു 25 രൂപ വെച്ച്. അതെല്ലാം ഈ പറഞ്ഞ പോലെയാണ്, ഈൽഡിനെ ആശ്രയിച്ചിരിക്കും.